നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനത്തിന് പറയാൻ പറ്റിയ ഒരു പ്രസംഗമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സ്വാഗതം, ഉദ്ഘാടനം, ആശംസ, അധ്യക്ഷ പ്രസംഗങ്ങൾക്ക് സഹായകമാവുന്ന ആശയങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുമല്ലോ. അഭിപ്രായങ്ങൾ കമന്റായി അറിയിക്കുമല്ലോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ബഹുമാന്യ സദസ്സിന് വന്ദനം. അവധിയുടെ ആഘോഷങ്ങൾ കഴിഞ്ഞ് പുതിയ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഹൃദയത്തിലേറ്റി പുതിയൊരു അധ്യയന വർഷത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. എന്റെ മുമ്പിലിരിക്കുന്ന ഓരോ കുട്ടിയും ഓരോ അത്ഭുതമാണ്. നിരവധിയായ കഴിവുകളുടെ, വ്യത്യസ്തമായ ചിന്തകളുടെ, വ്യത്യസ്തമായ പെരുമാറ്റ രീതിയുടെ, വ്യത്യസ്തമായ മികവുകളുടെ ഒരു വലിയ ശേഖരമാണ് ഓരോ വിദ്യാർത്ഥിയും. നിങ്ങളുടെ ഉള്ളിലെ ഈ കഴിവുകളും മികവുകളുമൊക്കെ നാളെ ലോകമറിയേണ്ടതാണ്, അല്ലെങ്കിൽ വരുംകാല സമൂഹത്തിന് ഉപകാരപ്പെടേണ്ടതാണ്. വരുംകാല സമൂഹത്തെ നയിക്കേണ്ടതും മനോഹരമാക്കേണ്ടതുമായ വ്യക്തിത്വങ്ങളാണ് ഇന്ന് നിറഞ്ഞ പുഞ്ചിരിയുമായി എന്റെ മുമ്പിലിരിക്കുന്നത്. ഒരു നല്ല നാളേക്ക് വേണ്ടി നല്ല വ്യക്തിത്വങ്ങളാക്കി നിങ്ങളെ വളർത്തിയെടുക്കുക എന്നതാണ് ഈ വിദ്യാലയം ചെയ്യുന്നത്. അത് നിങ്ങളുടെയും ഈ സമൂഹത്തിന്റെയും ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും സഹായകമാവുന്നു. കുട്ടികളുടെ പഠന മികവിനൊപ്പം അവരുടെ കലാകായിക മേഖലകളിലുള്ള കഴിവിനെയും വ്യക്തിത്വ വികാസത്തെയും നന്നായി വളർത്തിയെടുക്കാൻ നമ്മുടെ വിദ്യാലയം എന്നും പരിശ്രമിക്കുന്നുണ്ട്. കുട്ടികളിലെ സർഗാത്മകതയെ വളർത്തിയെടുക്കുക എന്ന ഉദ്ദേശത്തിൽ രൂപം കൊണ്ടതാണ് വിദ്യാരംഗം കലാസാഹിത്യവേദി. കുട്ടികൾക്ക് അവരുടെ വൈവിധ്യമായ കഴിവുകൾ പ്രകടിപ്പിക്കാൻ അവസരങ്ങൾ നൽകേണ്ടതുണ്ട്. ഓരോ കുട്ടിക്കും അവരുടേതായ വ്യത്യസ്ത കഴിവുകൾ ഉള്ളതിനാൽ കുട്ടികൾ എന്തായിത്തീരുമെന്ന് നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. പഠനകാര്യങ്ങളിൽ മികവ് പുലർത്തുന്നതിന് പുറമെ അവരുടെ കഴിവുകൾ പ്രയോജനപ്പെടുത്തുന്നതിനായി സ്പോർട്സ്, കല, സംഗീതം തുടങ്ങി തങ്ങളുടെ കഴിവിനും അഭിരുചിക്കും അനുസരിച്ച് ആകർഷിക്കപ്പെടേണ്ട മേഖലകളെ കുട്ടികൾക്ക് മുമ്പിൽ തുറന്നു വെക്കേണ്ടതുണ്ട്. കുട്ടികളുടെ താല്പര്യങ്ങൾ, ശീലങ്ങൾ, അഭിരുചികൾ എന്നിവ അവരുടെ കഴിവുകളുടെ അടയാളങ്ങളായി ചെറുപ്രായത്തിൽ തന്നെ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങുന്നു. സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നതിലൂടെ മാതാപിതാക്കൾക്കും അധ്യാപകർക്കും കുട്ടികളുടെ ഹൃദയത്തിൽ എന്താണെന്ന് എളുപ്പത്തിൽ നിർണ്ണയിക്കാൻ കഴിയും.
പുതിയ അനുഭവങ്ങൾ, താല്പര്യങ്ങൾ, പഠന വിഷയങ്ങളോടുള്ള ജിജ്ഞാസ, താല്പര്യമുള്ള പഠന വിഷയങ്ങൾ, സംഗീതം, സിനിമ, എഴുത്ത്, കളിപ്പാട്ടങ്ങൾ, പുതിയ ട്രെൻഡുകൾ, ആളുകൾ തുടങ്ങിയവയോടുള്ള കുട്ടികളുടെ ആകർഷണവും മനോഭാവവും കണ്ടെത്തുന്നതിലൂടെ അവരുടെ അഭിരുചികൾ തന്നെയാണ് നമ്മൾ കണ്ടെത്തുന്നത്. അങ്ങനെ കുട്ടികളുടെ അഭിരുചിക്കനുസരിച്ചുള്ള അവസരങ്ങൾ ലഭിക്കുന്നതിലൂടെ അവർക്ക് മികവുള്ള പ്രകടനങ്ങൾ നടത്താൻ കഴിയും. പഠനത്തോടൊപ്പം തന്നെ കുട്ടിയുടെ സർഗാത്മകതയെയും പരിപോഷിപ്പിക്കേണ്ടതുണ്ട്. അത് അവന് താല്പര്യമുള്ള മേഖലകളിൽ മികവ് കൈവരിക്കുന്നതിനൊപ്പം കുട്ടിക്ക് മാനസിക ഉല്ലാസവും മാനസിക ആരോഗ്യവും പ്രദാനം ചെയ്യുന്നു. ഒപ്പം ഒരു നല്ല സാമൂഹ്യ ബോധത്തിലേക്കും കുട്ടിയെ വളർത്തിയെടുക്കാൻ കഴിയും. കുട്ടികൾക്ക് ജന്മസിദ്ധമായി ലഭിക്കുന്ന കഴിവുകളെ ഏറ്റവും മികച്ച രീതിയിൽ പരിപോഷിപ്പിക്കുക എന്നതാണ് വിദ്യാരംഗം കലാസാഹിത്യവേദി ലക്ഷ്യം വെക്കുന്നത്. പഠന മികവിന് ഒപ്പം തന്നെ മൂല്യബോധമുള്ള എഴുത്തുകളിലൂടെ, ചിന്തകളിലൂടെ, വാക്കുകളിലൂടെ, മറ്റ് കലാരൂപങ്ങളിലൂടെയൊക്കെ കൂട്ടുകാരെ നന്മയിലേക്ക് പ്രചോദിപ്പിക്കുന്ന, സമൂഹത്തെ നല്ലത് കാട്ടിക്കൊടുക്കുന്ന, തെറ്റിനെ തിരുത്തുന്ന വ്യക്തിത്വങ്ങളാകാൻ ഈ സംരംഭം നമ്മെ സഹായിക്കട്ടെ. കുട്ടികൾ ലഹരിയിലേക്കും മറ്റ് തെറ്റായ പ്രവണതകളിലേക്കും വല്ലാതെ ആകർഷിക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണ് ഇത്. ഈ ഒരു സാഹചര്യത്തിൽ കുട്ടികളെ മൂല്യബോധമുള്ള, സാമൂഹ്യബോധമുള്ള ഒരു കൂട്ടായ്മയിലേക്ക് ചേർത്ത് നിർത്തുകയും തെറ്റായ പ്രവണതകളോട് നോ പറയാനും മറ്റു കൂട്ടുകാരെ കൂടി തിരുത്തുന്ന, ബോധ്യം പറഞ്ഞു കൊടുക്കുന്ന, നിങ്ങളുടെ സർഗസൃഷ്ടികളിലൂടെ നന്മ പ്രഘോഷിക്കുന്നവരാകാൻ ഈ കൂട്ടായ്മ നമ്മെ സഹായിക്കട്ടെ. നാളെയുടെ നല്ല പ്രവാചകരാകാനുള്ള പ്രായോഗിക പരിശീലനമാകട്ടെ ഇന്നിവിടെ തിരിതെളിയുന്ന വിദ്യാരംഗം കലാസാഹിത്യവേദി എന്ന ഈ കൂട്ടായ്മയെന്ന് സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. നന്ദി. ജയ് ഹിന്ദ്.